ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അച്ചൂസ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ വന്നിട്ടുള്ളത് അയില ഫ്രൈ ആയിട്ടാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളെ കയ്യിൽ ഇപ്പോൾ മൂന്ന് വലിയ അയിലയാണ് ഗൈസ് ഉള്ളത്.
മൂന്ന് വലിയ അയില, വലിയ അയില ഉണ്ടാൾ.
യാ, മൂന്ന് വലിയ അയില അയില
അപ്പോൾ ഗൈസ്, അപ്പോൾ അയിലെല്ലാം മുറിച്ചുകൊണ്ട് അപ്പോൾ ഇനി നമുക്ക് കുറച്ച് മസാല ആക്കണം. കുറച്ച് മുളക് അരച്ചിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു രണ്ട് ടീസ്പൂണ് നമ്മൾ കോൺഫ്ലവർ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ ഓൺലി പുളി, ഓട്ടുപ്പുളി എന്ത് ഓട്ടപ്പുളി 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 എടുത്തിട്ടുണ്ട്.
ഓട്ടപ്പുളി.
ഓട്ടപ്പുളി ഓട്ടപ്പുളി എടുത്തി ഓട്ടപ്പുളി എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ
അപ്പോൾ മച്ചാന്മാരെ, നമ്മളെ മസാല എല്ലാം ഇടുന്നുണ്ട്. മറ്റേ മസാല ഇട്ടതിന് ശേഷം നല്ലോണം
നല്ലോണം മിക്സ് ആക്കിയിട്ട് മീനിലൊക്കെ എല്ലാം ഒന്ന് തേച്ച് പുളിപ്പിച്ചിട്ട്, ഒന്ന് മീനിനെ തേച്ച് കുളിപ്പിച്ചിട്ട് പുളിയെല്ലാം ഒഴിച്ചിട്ട് ഒന്നാകെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു എത്ര ഒരു അരമണിക്കൂർ വെക്കുക.
എണ്ണയിൽ
വെച്ചതിന് ശേഷം ഒരു ട്രൈഫൺ എടുക്കുക, ഒരു വെളിച്ചെണ്ണ വയ്ക്കുക, കാച്ച.
അടി.
എന്നിട്ട് എന്താക്കുന്നത്? അപ്പോൾ സുഹൃത്തുക്കളെ, മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മസാല എല്ലാം റെഡി ആയിട്ട് ഞങ്ങൾ ഇതിനൊന്ന് പെരക്കി വെച്ചിട്ട് നല്ലൊന്ന് മിക്സ് ആക്കിയിട്ട് ഞങ്ങളൊന്ന് റെസ്റ്റ് എടുക്കുന്നുണ്ട് ഒരു അരമണിക്കൂർ. ആ സമയത്ത് നിങ്ങൾ സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാ മസാല റെഡിയായി. പിന്നെ അപ്പോൾ നിങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ടത് ഒരു ഷെയർ, ഒരു ലൈക്ക്, ഒരു കമൻറ്റ്, അത് അത്ര തരണേ വേണം. അതില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്. ആ അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബർ ആക്കാത്ത ആൾ എല്ലാവരും ചാനൽ നമ്മളെ സബ്സ്ക്രൈബ് ആക്കുക. അപ്പോൾ ചാനലൊന്ന് നല്ലൊന്ന് സപ്പോർട്ടാക്കി തരണം. നിങ്ങളെ വീഡിയോ നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾ കമൻ്റ് എല്ലാം ഇടുമ്പോൾ നമുക്ക് നല്ല സമാധാനമാണ്. നിങ്ങൾ കമൻറ്റ് ഇട്ടില്ല നമുക്ക് ബേജാറാണ്. ഓക്കെ, ആ ആ
അടുത്ത വീഡിയോയിൽ നിങ്ങൾ കമൻ്റ് ഇടുന്ന വീഡിയോ വരുന്നതായിരിക്കും ഗൈസ്.
അപ്പോൾ നിങ്ങൾ എല്ലാവരും കമൻറ്റ് ഇടണം. കമൻറ്റ്, ലൈക്ക്, ഷെയർ എല്ലാം ആക്കിയാവല്ലേ. അപ്പോൾ ഇതൊന്ന് നല്ലൊന്ന് മിക്സ് ആക്കിയിട്ട് നമ്മളൊരു അരമണിക്കൂർ അരമണിക്കൂർ വെച്ചിട്ട് ഒന്ന് നല്ലൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോക്ക് നല്ലോണം സപ്പോർട്ടാക്കുക. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയ സുഹൃത്തുക്കളെ.
അപ്പോൾ ഗൈസ്, ഇതാ മീനൊക്കെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ എല്ലാവരും ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഒരു ആകാംക്ഷയുള്ളൂ. അപ്പോൾ ഗൈസ്, ഇതാ നമ്മുടെ മീനൊക്കെ വറുത്ത് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യുക. പുതിയതായി പുതിയ വീഡിയോ വരുന്നത് മുമ്പ് എല്ലാവരും നമ്മുടെ ചാനൽ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ അപ്പോൾ സുഹൃത്തുക്കളെ, ഒന്നും കൂടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ കമൻ്റ് ആക്കണം, ലൈക്ക് ആക്കണം, ഷെയർ ആക്കണം, സബ്സ്ക്രൈബ് ആക്കുക, തൽക്കാലം സബ്സ്ക്രൈബ് ആക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് എല്ലാവരും സപ്പോർട്ടാക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ ഒന്നും കൂടി ഷെയർ, ലൈക്ക്, കമൻ്റ് എല്ലാം ആക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.